Sabarimala യിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ നിർണായക വെളിപ്പെടുത്തലുമായി Bengaluru വിലെ ക്ഷേത്രം ഭാരവാഹി. സ്വർണം പൂശിയ വസ്തു ഉണ്ണികൃഷ്ണൻ പോറ്റി ശ്രീരാംപുരയിലെ ക്ഷേത്രത്തിലെത്തിച്ചുവെന്ന് ക്ഷേത്രം ഭാരവാഹിയായ വിശ്വംഭരൻ റിപ്പോർട്ടറിനോട് പറഞ്ഞു. ശ്രീകോവിലിന്റെ വാതിലെന്നറിയിച്ചാണ് ഇതെത്തിച്ചത്. ഭക്തജനങ്ങൾക്ക് ഇത് കാണാനുള്ള അവസരമൊരുക്കിയെന്നും വിശ്വംഭരൻ പറഞ്ഞു. ആ പ്രതികരണം കാണാം.
ഇവിടെ കൊണ്ടുവന്നത് Sabarimala യിലെ മെയിൻ ഡോറെന്ന് പറഞ്ഞത് ഇവിടെ കൊണ്ടുവന്ന് പബ്ലിക്കിനെല്ലാം കാണിച്ചിട്ട് അന്ന് രാത്രി തന്നെ പാക്ക് ചെയ്തു. അത്രേ എനിക്കറിയാവുള്ളൂ. അതിനുശേഷം ഇവിടെ വേണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ ആകാത്ത കൊണ്ട് ഇവിടുന്ന് വിട്ടുപോയി. അവിടുന്ന് നേരെ പോയത് Sabarimala യ്ക്കാണ്. അമ്പലമായിട്ട് ബന്ധപ്പെട്ട വേറെ സാധനങ്ങളൊന്നും ഇവിടെ കൊണ്ടുവന്നിട്ടില്ല. Sabarimala യിലെ വാതിലെന്നും പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന്, അപ്പോൾ ഭഗവാനുള്ളവരുടെ വിശ്വാസം കൊണ്ട് നമ്മളിവിടെ അത് അലവ് ചെയ്തു. ഡേറ്റ് എനിക്ക് ഓർമ്മയില്ല. പിറ്റേ ദിവസം ആന്ധ്രയിൽ നിന്ന് ഒരാൾ വന്നിരുന്നു ഇവിടെ. അവരുടെ ജ്യേഷ്ഠനാണ് ഇതോ ഉണ്ടാക്കിയതെന്നും പറഞ്ഞ് അത് എവിടെയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇന്നലെ ഒരാൾ കൊണ്ടുവന്ന് ഇവിടുന്ന് എല്ലാവരെയും കാണിച്ചിട്ട് കൊണ്ടുപോയെന്ന് പറഞ്ഞു. അത്രയേ ഉള്ളൂ. ഉണ്ണികൃഷ്ണന് ഒരു രമേശൻ റാവു എന്നൊരാളുണ്ടായിരുന്നു. പിന്നെ ഒരു സ്വാമിജി, ഒരു 3 പേരും കൂടെ ഇവിടെ കൊണ്ടുവന്നു.
Bengaluru വിൽ നിന്ന് അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. അഭിജിത്ത്, കുറച്ചു മുൻപാണ് Bengaluru വിൽ നിന്ന് കേരളത്തിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തുന്നത്. അവിടെ ഒരുപാട് ചോദ്യങ്ങൾ ഉയരുകയാണല്ലേ? പ്രത്യേകിച്ച് വിശ്വംഭരൻ എന്ന ക്ഷേത്രം ഭാരവാഹിയുടെ വെളിപ്പെടുത്തൽ അത് ഏറെ നിർണായകമാണ്. കാരണം ഈ സ്വർണം പൂശിയ വസ്തു ഉണ്ണികൃഷ്ണൻ പോറ്റി ശ്രീരാംപുരയിലെ ക്ഷേത്രത്തിൽ എത്തിക്കുന്നു, അത് ഈ ഭക്തരുടെ എല്ലാം മുന്നിലേക്ക് വെക്കുന്നു. ഇതെന്തൊക്കെയാണ് സംഭവിക്കുന്നത്? യഥാർത്ഥത്തിൽ Bengaluru വിൽ വെച്ച് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്തൊക്കെ ചെയ്തിട്ടുണ്ട്? എന്തൊക്കെ പുകമറകൾ ഇതിൽ ഇനി പുറത്തു വരാനുണ്ട്? അഭിജിത്ത്.
റോഷ്നി, എനിക്ക് പുറകിൽ കാണുന്നതാണ് Bengaluru ശ്രീരാംപുരയിലെ അയ്യപ്പ ക്ഷേത്രം. ഇത് കുറച്ച് മലയാളികൾ ചേർന്ന് നടത്തുന്ന ഒരു ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ വർഷങ്ങൾക്ക് മുൻപ് പൂജാരിയായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി. 2004 ചില കാരണങ്ങൾ കൊണ്ട് അദ്ദേഹത്തെ ഈ ചുമതലയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്യുന്നത്. അതിനുശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റി നേരെ പോകുന്നത് Sabarimala യിലേക്കാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ തിരിച്ചു വരവുണ്ടാകുന്നത് 2019. ആ വരവിലാണ് അദ്ദേഹം ഒരു സ്വർണം പൂശിയ വസ്തു ഈ ക്ഷേത്രം ഭാരവാഹികൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. അദ്ദേഹം അത് പരിചയപ്പെടുത്തിയത് ഇത് Sabarimala യിലെ ശ്രീകോവിലിന്റെ വാതിലാണ്, സ്വർണം പൂശിയ വാതിലാണ്. അത് ഈ ഭക്തജനങ്ങൾക്ക് കാണാനുള്ള അവസരമുണ്ട്, അതിനുവേണ്ടിയാണ് താൻ ഇവിടേക്ക് കൊണ്ടുവന്നത് എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ക്ഷേത്രം ഭാരവാഹികളെ അറിയിക്കുന്നു. അങ്ങനെ ആ ദിവസം അത് ഈ ക്ഷേത്രത്തിൽ വെച്ച് പൂജ നടത്തുന്നു. തുടർന്ന് ഭക്തജനങ്ങൾക്ക് കാണാനുള്ള അവസരമുണ്ടാകുന്നു. അന്ന് രാത്രി തന്നെ, അതായത് കൊണ്ടുവന്ന രാത്രി തന്നെ ഇത് പാക്ക് ചെയ്ത്, ഈ കൊണ്ടുവന്ന സ്വർണം പൂശിയ വസ്തു പാക്ക് ചെയ്ത് ഇവിടെ നിന്ന് അത് മടക്കി Sabarimala യിലേക്ക് കൊണ്ടുപോകുന്നുവെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ക്ഷേത്ര ഭാരവാഹികളെ അറിയിക്കുകയും ചെയ്യുന്നു. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം സ്ഥിരീകരിക്കപ്പെടുന്നത് റോഷ്നി, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് Sabarimala യിൽ നിന്ന് ഈ സ്വർണ്ണപ്പാളി കൊടുത്തതിന് ശേഷം ഏതാണ്ട് 39ഓളം ദിവസങ്ങളുടെ ഒരു ഇടവേള അത് ചെന്നൈയിൽ എത്തിക്കുന്നതിൽ ഉണ്ടായിട്ടുണ്ട്. ആ ദിവസങ്ങളിൽ ഈ സ്വർണ്ണപ്പാളി Bengaluru വിൽ എത്തിച്ചു എന്നുള്ളതാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. അങ്ങനെയെങ്കിൽ ആ സ്വർണ്ണപ്പാളി തന്നെയാണോ ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചത് എന്നുള്ള ചോദ്യമാണ് അവിടെ ബാക്കിയാകുന്നത്. അങ്ങനെയാണ് എങ്കിൽ അത് വലിയ നിർണായകമായ ഒരു വെളിപ്പെടുത്തലാണ്. കാരണം ഈ സ്വർണ്ണപ്പാളി പലയിടങ്ങളിലേക്കും Unnikrishnan Potty എത്തിച്ചിട്ടുണ്ട്. അതിങ്ങനെ ഒരു പ്രദർശന വസ്തുവാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അതിൽ വേറെ മറ്റു ചില കാര്യങ്ങൾ കൂടി പുറത്തു വരുന്നത് റോഷ്നി, ഇത്തരം കാഴ്ച വസ്തുവാക്കി ഈ Sabarimala യുമായി ബന്ധപ്പെട്ട വസ്തുക്കൾ മാറ്റുന്നതിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികമായ നേട്ടം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ചോദ്യം തന്നെയാണ്. അത് തന്നെയാണ് ഏറ്റവും നിർണായകമായി മാറുകയും ചെയ്യുന്നത്. ഏതായാലും അങ്ങനെ ഒരു സ്വർണം പൂശിയ വസ്തു ഇവിടെ എത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണമുണ്ട്. പക്ഷേ അത് ഈ നമ്മൾ ഈ സംശയിക്കുന്ന സ്വർണ്ണപ്പാളിയാണോ എന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം നൽകാൻ അത് ക്ഷേത്രം ഭാരവാഹികൾ തയ്യാറാകുന്നില്ല. ഒപ്പം തന്നെ ഇതിലേതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികമായ നേട്ടം Unnikrishnan Potty ഉണ്ടാക്കിയോ എന്നുള്ള കാര്യത്തിലും ഈ ക്ഷേത്രം ഭാരവാഹികൾക്ക് ഒരു സ്ഥിരീകരണം നൽകാൻ നിലവിലവർ തയ്യാറായിട്ടില്ല. ഏതായാലും റോഷ്നി സൂചിപ്പിച്ചതുപോലെ തന്നെ ബാംഗ്ലൂരിലേക്ക് ഇങ്ങനെ ഒരു ചടങ്ങ് എന്ന നിലയിൽ ഇത്തരം കാര്യങ്ങൾ Unnikrishnan Potty എത്തിച്ചിട്ടുണ്ട്. അതിനയാൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള നേട്ടം, അയാൾക്ക് പ്രത്യേകിച്ചിട്ടുള്ള ചില ആനുകൂല്യങ്ങൾ, നേട്ടങ്ങളൊക്കെ അയാൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഈ സംഭവത്തോടു കൂടി അത് വ്യക്തമാവുകയാണ് റോഷ്നി.